മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മൂന്നാം തിരുവചനം. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗ്ഗരാജ്യം അവരുടേതാണ്. എല്ലാ ദാരിദ്ര്യവും നമ്മെ ഭാഗ്യവാന്മാരാക്കുന്നില്ല. എന്നാൽ നമ്മെ ഭാഗ്യവാന്മാരാക്കുന്ന, അനുഗ്രഹീതരാക്കുന്ന, ദൈവരാജ്യത്തിൻ്റേതാക്കുന്ന ദാരിദ്ര്യവുമുണ്ട്. സമ്പന്നർ കൂടുതൽ സമ്പത്തുള്ളവരാകാൻ ആഗ്രഹിക്കുന്നു, അതിനായി സമ്പാദിക്കുന്നു. ആത്മാവിൽ ദരിദ്രർ കൂടുതൽ ദരിദ്രരാകാൻ ആഗ്രഹിക്കുന്നു, അതിനായി നഷ്ടപ്പെടുത്തുന്നു. ഭൗതിക വസ്തുക്കൾക്ക് വേണ്ടി യേശുവിനെ അനുഗമിക്കുന്ന ലൗകികർക്ക് സുവിശേഷ ഭാഗ്യങ്ങളുടെ സൗന്ദര്യം മനസ്സിലാകാനാകില്ല. ദൈവത്തിൻ്റെ പേരിൽ സമ്പത്തുണ്ടാക്കുന്നവരുണ്ട്, എന്നാൽ ദൈവത്തെ സമ്പത്തായി കരുതുന്നവരുമുണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ ആത്മാവിൽ ദരിദ്രർ. ആത്മാവിൽ ദരിദ്രനാകാൻ ഭൗതിക സമ്പത്ത് ഹൃദയത്തിൽ നിന്ന് ഒഴിയണം. ഭൗതിക സമ്പത്തിനാൽ നിറഞ്ഞിരുന്നാൽ ആത്മീയ സമ്പത്തിനാൽ നിറയാനാവുകയില്ല. ഭൗതിക സമ്പത്തേറെ ഉണ്ടായിട്ടും ദൈവത്തെ മാത്രം സമ്പത്തായി കരുതുന്നവർ, ആശ്രയിക്കാൻ പലതുമുണ്ടായിട്ടും ദൈവത്തെ മാത്രം ആശ്രയിക്കുന്നവർ, സമ്പത്തിൽ നിന്ന് ആത്മന സ്വതന്ത്രരായവർ, ദൈവം നൽകിയ സമ്പത്തിലൊന്നും മനസ്സ് വയ്ക്കാതെ ദൈവത്തിൽ മനസ്സ് വയ്ക്കുന്നവർ, ദൈവത്തിൽ മാത്രം ആനന്ദിക്കുന്നവർ, ദൈവത്തിൽ മാത്രം സമാധാനം കണ്ടെത്തുന്നവർ, ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി സ്വമനസ ദാരിദ്ര്യം സ്വീകരിച്ചവർ, ദൈവം തന്നു ദൈവമെടുത്തു എന്ന് പറയാൻ തക്ക വിശ്വാസ സമ്പത്തുള്ളവർ, ആത്മാവിൽ ദൈവവുമായി ബന്ധമുള്ളവർ, ഭൗതിക വസ്തുക്കളുടെ നഷ്ടങ്ങൾ തൻ്റേതല്ലാത്തതുപോലെ കണക്കാക്കുന്നവർ, ഇവരൊക്കെയാണ് ആത്മാവിൽ ദരിദ്രരായവർ. എല്ലാ ദാരിദ്ര്യവും നമ്മെ ഭാഗ്യവാന്മാരാക്കുന്നില്ല. സുവിശേഷത്തിൻ്റെ മൂല്യങ്ങളിലും വിശുദ്ധിയിലും ജീവിക്കുന്നവരാണ് ആത്മാവിൽ ദരിദ്രരാകുന്നത്. ആത്മാവിൽ ദരിദ്രരായവർ നിത്യതയുടെ പ്രകാശത്തിൽ ജീവിക്കുന്നവരാണ്. ആത്മാവിൽ ദരിദ്രരായവർക്ക് പ്രതിഫലമായി സ്വർഗരാജ്യം കിട്ടും എന്നല്ല ഈശോ പറയുന്നത്, സ്വർഗരാജ്യം അവരുടേതാണ് എന്നാണ് ഈശോ പറയുക. ആത്മാവിൽ ദരിദ്രർ ഭൗതിക വസ്തുക്കളുടെ പ്രലോഭനത്തിന് മുന്നിൽ കീഴടങ്ങാതെ അതിനെ കീഴടക്കുന്നവരാണ്. ഭൗതിക വസ്തുക്കളുടെ സ്പർശനമേറ്റ് മലിനമാകാതെ ആത്മാവിൽ ദരിദ്രർ ജീവിക്കുന്നു. വിശുദ്ധ ജെറോം പ്രകാരം പറയുന്നു, ക്രിസ്തുവിനോടുകൂടി ദരിദ്രനായിരിക്കുന്നവനാണ് യഥാർത്ഥ സമ്പന്നൻ. ആത്മാവിലെ ദാരിദ്ര്യത്തിന് പോറലേൽക്കാതെ ഭൗതിക വസ്തുക്കളെ കൈകാര്യം ചെയ്യാൻ നമുക്ക് ജ്ഞാനമുണ്ടായിരിക്കണം. ആത്മാവിൽ ദരിദ്രരായവർ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ തന്നെ നൽകാൻ തയ്യാറുള്ളവരാണ്. നഷ്ടപ്പെടുത്താനും നഷ്ടം സഹിക്കാനും തയ്യാറാണ്. ഏത് ജീവിത സാഹചര്യത്തിലും കുറവുകളിലും പരാതിയില്ലാതെ ജീവിക്കാൻ തയ്യാറാണ്. ദൈവരാജ്യത്തിൻ്റെ സമ്പന്നത ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവർക്കാണ് ആത്മാവിൽ ദരിദ്രരാകുന്നതിൽ ആനന്ദിക്കാൻ കഴിയുക. ദൈവരാജ്യത്തിൻ്റെ സൗന്ദര്യം കണ്ടവർക്ക് ലോകരാജ്യം മടുപ്പായി മാറുന്നു. സമ്പന്നനായിരിക്കുക എന്നുള്ളതും ദരിദ്രനായിരിക്കുക എന്നുള്ളതും ദൈവിക അനുഗ്രഹമാണ്. സമ്പന്നതയിലും ദാരിദ്ര്യത്തിലും ദൈവം മാത്രമായിരിക്കണം ഉള്ളിൽ നിറയേണ്ടത്. സമ്പന്നൻ തൻ്റെ സമ്പത്ത് ഉള്ളിൽ ചുമക്കാതെ സമ്പത്ത് നൽകുന്ന യേശുവിനെ ഉള്ളിൽ ചുമന്നാൽ സമ്പന്നനും ആത്മാവിൽ ദരിദ്രനാകാം. ആത്മാവിൻ്റെ സമൃദ്ധിക്കും സൗന്ദര്യത്തിനും പുണ്യത്തിലുള്ള അഭിവൃദ്ധിക്കും ആത്മാവിൻ്റെ സമ്പത്താണ് ദാരിദ്ര്യം.